Hello guys, good morning, welcome back to my channel. അപ്പോൾ ഇത് ഞങ്ങൾ GURUVAYOOR പോയപ്പോൾ എടുത്തൊരു വീഡിയോ ആണ്. എന്നും പറയുന്ന റീസൺ തന്നെ എനിക്ക് എഡിറ്റ് ചെയ്തിടാനൊന്നും സമയം കിട്ടിയില്ല, അതുകൊണ്ടാണ് ഇത്ര ഡിലേ ആയത്. ഇപ്പോൾ സമയം 4, 4:30 എങ്ങാണ്ടായി. ഞങ്ങൾ ഇന്നലെ രാത്രി എത്തുമ്പോഴേ ലേറ്റായി, പിന്നെ ഫുഡൊക്കെ കഴിച്ച് കിടക്കാനും കുറേ ലേറ്റായിട്ടുണ്ടായിരുന്നു. അപ്പോൾ 4:30 എങ്ങാനായിട്ടുണ്ട് ഇപ്പോൾ സമയം. അപ്പോൾ ഞാൻ വേഗം തന്നെ പോയിട്ട് എൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കണം. അതിനിടയ്ക്ക് കൃഷുവിനെ എണീപ്പിച്ചിട്ട് അവനെ കുളിപ്പിക്കുന്ന പരിപാടിയൊക്കെ ചെയ്യണം. എന്നിട്ടേ എനിക്ക് കുളിച്ച് റെഡിയാവാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ അതെല്ലാം ചെയ്യാണ്. അമ്മയും രണ്ടമ്മമാരും നേരത്തെ എണീറ്റിട്ട് അവരുടെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം പോയി കൃഷുവിനെ വിളിക്കാൻ വേണ്ടിയിട്ട് ഇവരുടെ റൂമിലേക്ക് വന്നതാണ്. കൃഷു നല്ല ഉറക്കിലാണ് കേട്ടോ. ഇനിയിപ്പോൾ വിളിച്ചാൽ എപ്പോൾ ഉള്ളതുപോലെ തന്നെ അവൻ്റെ ഉറക്ക് മാറാത്തത് കൊണ്ടുള്ള കരച്ചിലും ഷാടിയും ഒക്കെ ഉണ്ടാവും. അപ്പോൾ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ആൾ വലിയ നല്ല മൂഡിലൊന്നല്ല. അപ്പോൾ വെള്ളം വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കുറച്ച് വെള്ളമൊക്കെ കൊടുത്തു. അങ്ങനെ ഇതാ ഞങ്ങളെ റൂമിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് അമ്മ കുളിയൊക്കെ കഴിഞ്ഞ് സാരിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ വേഗം പോയിട്ട് അവനെ കുളിപ്പിക്കുകയൊക്കെ ചെയ്തു.
ഞാൻ നാട്ടിലേക്ക് വരുന്ന സമയത്തെ നിവിയേട്ടൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് ഗുരുവായൂരും കൂടെ പോകണം. കാരണം ഞങ്ങൾ എല്ലാവരും തന്നെ കൃഷുവിന് ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ലാസ്റ്റിൽ GURUVAYOOR പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ പോവാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത്തവണ വരുമ്പോൾ എന്തായാലും ഗുരുവായൂരും കൂടെ പോകണമെന്ന് ഞങ്ങൾ ആദ്യമേ തീരുമാനിച്ചതാണ്. പിന്നെ ഇതാ ഞാൻ വേഗം കുളിയൊക്കെ കഴിഞ്ഞു, എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാണ്. അപ്പോൾ ഈ ഒരു സ്കേർട്ടും ടോപ്പുമാണ് കേട്ടോ ഞാൻ ഇട്ടിട്ടുള്ളത്.
അങ്ങനെ ഭയങ്കര മേക്കപ്പും കാര്യങ്ങളും ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. നമ്മൾ അമ്പലത്തിലേക്കല്ലേ പോകുന്നത്. ഭഗവാനെ കാണാൻ പോകുമ്പോൾ അങ്ങനെ അത്ര ഓവറാക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ ജസ്റ്റ് മോയ്സ്ചറൈസർ ഇട്ട് കൊടുത്തു, പിന്നെ ഒന്ന് കണ്ണെഴുതുന്നുണ്ട്, പിന്നെ ഒരു ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത്രയേ ഞാൻ ചെയ്യുന്നുള്ളൂ. ഞാൻ ഒരുങ്ങാൻ വേണ്ടി സ്റ്റാർട്ടായപ്പോഴത്തേക്കും എല്ലാവരും റെഡിയായി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മയും പിന്നെ നിവിയേട്ടൻ്റെ അമ്മയും നിവിയേട്ടനും അച്ഛനും കൃഷുവും എല്ലാവരും റെഡി ആയിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് റെഡി ആയിട്ടുള്ള ആൾ ഞാനാണ്. അത് പിന്നെ എപ്പോഴും അങ്ങനെയാണ്, കാരണം എനിക്ക് കൃഷുവിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വേണം എൻ്റെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴത്തേക്കും എല്ലാവരും റെഡി ആയിട്ട് ഇതാ ഇവിടെ നിൽക്കുന്നുണ്ട്.
അപ്പോൾ ഇതാ ഞങ്ങൾ എല്ലാവരും റെഡിയായി താഴോട്ടേക്ക് ഇറങ്ങിയിട്ടുണ്ട്. കാർ എടുക്കുന്നുണ്ട്. കാർ എടുത്തിട്ട് അവിടെ ഒരു പേ പാർക്കിങ്ങിൽ വെക്കാമെന്നാണ് വിചാരിച്ചത്. ഇവിടുന്ന് ഒരിച്ചിരി നടക്കുന്നതാണെങ്കിൽ ഒരിച്ചിരി നടക്കാനുണ്ട്. കാർ എടുത്തിട്ട് പോവുകയാണെങ്കിൽ ഒരു 5 മിനിറ്റേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ കാറിലാണ് ഫോൺ വെച്ചത്. അതുകൊണ്ട് പിന്നെ തൊഴുന്നതും അങ്ങനത്തെ ഒന്നും നമുക്ക് ഫോൺ അവിടെ അലൗഡ് അല്ലല്ലോ. ഇതിപ്പം ഞങ്ങൾ തൊഴുതൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ ഉള്ള വീഡിയോ ആണ് കേട്ടോ. പിന്നെ അവിടുന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ഇങ്ങനെ ആൾക്കാർ നല്ല തിരക്കുണ്ടായതുകൊണ്ട് ആൾക്കാരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നതുകൊണ്ട് നമുക്ക് കാര്യമായിട്ടൊന്നും അങ്ങനെ എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവിടുന്ന് വേഗം ഇറങ്ങി ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇന്ന് തിരക്കുണ്ടോയെന്ന് ചോദിച്ചാൽ തിരക്കുണ്ട്. പക്ഷെങ്കിൽ ഞങ്ങൾക്ക് ഒരു എന്താ പറയുക, ഞങ്ങളൊരു റിലേറ്റീവ് പാസ് റെഡിയാക്കി തന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ക്യൂവിലൊന്നും നിൽക്കേണ്ടി വന്നിട്ടില്ല. പെട്ടെന്ന് തന്നെ ഉള്ളിൽ കയറി തൊഴുതൊക്കെ ആക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
8:30 9 മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഞങ്ങൾ തൊഴുതിറങ്ങി ഇതാ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ക്യൂവിൽ നിൽക്കുകയാണെങ്കിൽ ഒരുപാട് സമയമാവുമായിരുന്നു. അങ്ങനെ ഒരു പാസ്സൊക്കെ കിട്ടിയതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് തൊഴുതൊക്കെ കഴിഞ്ഞു. അതൊരു ഭാഗ്യമായി.
അങ്ങനെ റൂമൊക്കെ വെക്കേറ്റ് ചെയ്ത് ഒരു 2, 2:30 ആയപ്പോഴത്തേക്കും ഞങ്ങൾ അത്തോളി എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചൊരു ഹോട്ടലിൽ കയറി. അപ്പോൾ ഇന്നും മന്തി തന്നെയാണ് കേട്ടോ. മന്തിനോടൊരു ഇഷ്ടം തോന്നിയാൽ പിന്നെ നമ്മൾ മന്തി തന്നെയല്ലേ വാങ്ങുക. അങ്ങനെ മന്തിയൊക്കെ കഴിച്ചതാ. പിന്നെ ഞങ്ങൾ അച്ഛനെയും അമ്മേനെയൊക്കെ വീട്ടിൽ വിട്ടിട്ട് നേരെ ഇന്ന് തന്നെ നിവ്യേട്ടൻ്റെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു.
ഇനിയിപ്പോൾ ഒന്ന് കുളിച്ച് ഫ്രഷൊക്കെ ആയിട്ടൊന്ന് നല്ലോണം കിടന്നുറങ്ങണം. കാരണം അത്രയും ടയേർഡായിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ വന്ന് നാട്ടിലെത്തി അതിൻ്റെ പിറ്റേ ദിവസം മുതൽ തുടങ്ങിയതാണ് നമ്മളെ ഈ യാത്ര. ആദ്യം മൂകാംബികയ്ക്ക് പോയി, അവിടെ ഒരു 2 ദിവസം അങ്ങനെ പോയി.
മൂകാംബികയിൽ നിന്ന് ഞങ്ങൾ എത്തിയപ്പോൾ രാത്രിയായിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിന് കഴിഞ്ഞ് അതിൻ്റെ പിറ്റേ ദിവസം തന്നെ ഉച്ചയാകുമ്പോഴത്തേക്കും ഞങ്ങൾ ഗുരുവായൂരേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ തീരെ റെസ്റ്റ് എടുക്കാനൊന്നും സമയം കിട്ടിയിട്ടില്ല. പിന്നെന്താണ്, നല്ലൊരു ഉറക്കം ഉറങ്ങിയാലേ ഇനിയിപ്പം എല്ലാം ശരിയായിട്ട് വരുള്ളൂ. പിന്നെ നമ്മൾ പോയ കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയായിട്ട് നടന്നിട്ടുണ്ട്. അതന്നെ ഭയങ്കര ഒരു സന്തോഷമാണ്. പിന്നെ അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മളെ ഈ ഒരു കുട്ടി വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ, ഗുഡ് നൈറ്റ്.